കർണാടകയിലെ കൊപ്പാൽ ജില്ലയിലെ തുംഗഭദ്ര അണക്കെട്ടിന്റെ ഒരു ഗേറ്റ് തകർന്നു. ഡാമിൽ നിന്ന് വലിയ തോതിൽ വെള്ളം ഒഴുകുന്നു. മുപ്പത്തി അയ്യായിരം ക്യൂസെക്സ് വെള്ളമാണ് നഷ്ടമായത്. അണക്കെട്ട് തകരുന്നത് ഒഴിവാക്കാനായി ഡാമിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്നുവിട്ടു. കൂടാതെ സർദാർ സരോവർ അണക്കെട്ടിന്റെ അഞ്ച് ഗേറ്റുകളും തുറന്നു. വിവരങ്ങളുമായി ഐസൻ ചേരുന്നുണ്ട്. ഐസൻ, ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ് എന്തായാലും ഗേറ്റുകളൊക്കെ തുറന്നതും. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ ഒരു നദീതീരങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശവും മാറ്റിപ്പാർപ്പിക്കലും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും ലക്ഷ്മി, ഇന്നലെ രാത്രിയോടെയാണ് ഈ അപകടമുണ്ടായത്. അതായത് നമുക്കറിയാവുന്നത് പോലെ തന്നെ പത്തൊമ്പതാം നമ്പർ ഗേറ്റിന് ഷട്ടർ ഗേറ്റിന്റെ ചങ്ങല തകർന്നു വീണതാണ് ഈ പ്രശ്നത്തിന് കാരണമായത്. തുടർന്ന് ശക്തമായൊരു ജലമൊഴുക്ക് ആ ഭാഗത്തിലൂടെ ഉണ്ടാവുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ഈ കൊപ്പൾ ജില്ലയിലും അതുപോലെ തന്നെ ബെല്ലാരി, തുംഗഭദ്രയുടെ പരിസര പ്രദേശങ്ങളിലുള്ള ജില്ലകളിലായ തുംഗഭദ്ര ഡാമിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള കൊപ്പൾ, ബെല്ലാരി, അതുപോലെ തന്നെ റെയ്ച്ചൂർ തുടങ്ങിയ മേഖലകളിലെല്ലാം വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട്, അതായത് ഈ ഡാം വീണ്ടും തകർന്ന നിലയ്ക്ക് ഡാമിന്റെ ഷട്ടർ തകർന്ന സാഹചര്യത്തിൽ മറ്റ് മുപ്പത്തിമൂന്ന് ഷട്ടറുകളും തുറന്നു വിടുകയായിരുന്നു. ഇത്തരത്തിൽ മുപ്പത്തിമൂന്ന് ഷട്ടറുകളും തുറന്നു വിട്ടതോടെ പ്രദേശത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകാനുള്ള സാധ്യത നാല് ജില്ലകളിൽ ഒരു വാർണിംഗ് തന്നെ ഇപ്പോൾ നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഈ ഡാം വളരെ കാലപ്പഴക്കമുള്ള നാൽപ്പത്തി ഒമ്പതിൽ നിർമ്മിച്ച ഒരു ഡാമാണ്. ഈ ഡാമിൽ തുടർച്ചയായി വെള്ളമൊഴുക്കുണ്ടാകുന്നത് കൊണ്ട് തന്നെ വെള്ളം വലിയ തോതിൽ ശേഖരിക്കാൻ സാധ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. നൂറ്റി മുപ്പത്തിമൂന്ന് ടി എം സി ജലം സൂക്ഷിക്കാൻ സാധ്യമാകുന്ന ഡാമിൽ ഇപ്പോൾ നൂറ് ടി എം സിയിൽ താഴെ ജലം സൂക്ഷിക്കാൻ മാത്രമാണ് സാധ്യമാകുന്നത്. അത്രയും സ്ലിറ്റുകൾ അടിഞ്ഞു, അതായത് ചെളിയടിഞ്ഞ് ഡാമിന്റെ കപ്പാസിറ്റി കുറഞ്ഞു എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് അടിയന്തര നടപടിയുടെ ഭാഗമായി മുപ്പത്തിമൂന്ന് ഡാം ഷട്ടറുകളും തുറന്നുവിട്ടത്. നാല് ജില്ലകളിൽ പ്രളയത്തിന് സമാനമായ ഡെലൂജ് എന്ന് തന്നെയാണ് മുൻകൂർ മുന്നറിയിപ്പിൽ പറയുന്നത്. പ്രളയത്തിന് സമാനമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശക്തമായ നീരൊഴുക്ക് പ്രദേശങ്ങളിലുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് ദുരന്ത നിവാരണ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. നിലവിലെ വിവരങ്ങൾ അനുസരിച്ച് മറ്റു വലിയ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ കൂടി വൻതോതിൽ ജലമൊഴുക്ക് തുടരുകയും നാല് ജില്ലകളിൽ പലയിടങ്ങളിലും വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തുംഗഭദ്ര ഡാമിന്റെ കൃഷ്ണ തുംഗ തുംഗഭദ്ര രണ്ട് നദികളുടെയും ട്രിബ്യൂട്ടറികൾ രണ്ട് നദികളും ചേരുന്നിടത്താണ് ഈ ഡാമുള്ളത്. തുടർന്ന് അങ്ങോട്ട് കൃഷ്ണ നദിയിലേക്ക് ഒഴുകുന്ന ഭാഗത്തും ചില ചെറിയ നദികളും ചെറിയ അരുവികളെല്ലാം തന്നെയുണ്ട്. ഇവയിലെല്ലാം തന്നെ വെള്ളം തിരിച്ചിരച്ചേറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ നദികളിൽ നിന്നും ഒഴുകുന്ന വെള്ളം ഈ തുംഗഭദ്ര നദിക്ക്, ചെറിയ അരുവികളിലും ചെറിയ തോടുകളിൽ നിന്നും ഒഴുകുന്ന വെള്ളം തുംഗഭദ്ര നദിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരു സാഹചര്യമുള്ളത് കൊണ്ട് പരിസര പ്രദേശങ്ങളിൽ കാര്യമായൊരു വെള്ളപ്പൊക്കം അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടിയന്തര സംവിധാനങ്ങളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരവും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. എന്നാൽ ഏറെ ഭീതിതമായൊരു സാഹചര്യം നിലനിൽക്കുന്നില്ല എന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു സുർക്കിയിൽ നിർമ്മിച്ച ഒരു ഡാമാണ്. പരമ്പരാഗത ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഡാമായതുകൊണ്ട് തന്നെ ഇതിന്റെ അപകട സാധ്യത മുൻകൂട്ടി കണ്ടു തന്നെയാണ് മുഴുവൻ വെള്ളവും തുറന്നുവിടാനുള്ള അല്ലെങ്കിൽ അപകടകരമായ സാഹചര്യത്തിൽ നിന്നും വളരെ താഴ്ത്തി ജലനിരപ്പ് എത്തിക്കാനുള്ള ഒരു നീക്കം അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായതും നാല് ജില്ലാ കളക്ടർമാർ അടിയന്തരമായി ഇടപെടുകയും ചെയ്തത്. തുടർന്ന് ഡാം തുറന്നു വിടുകയായിരുന്നു. പത്തൊമ്പതാം ഷട്ടറിന്റെ ചെയിൻ പൊട്ടി വീണു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാനുവലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ചെയിൻ ആയിരുന്നു എന്നാണ് അപ്പോൾ പ്രാഥമിക പ്രാഥമികമായ വിവരങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ചെയിൻ എന്തോ സാങ്കേതിക തകരാറ് മൂലം അത് പൊട്ടിത്തകർന്ന് അതിന്റെ ഡാമിനെ കൃത്യമായി ഉയർത്തി വെച്ചതിന് ശേഷം താഴോട്ട് ഇറക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ക്രസ്റ്റ് ഗേറ്റിന്റെ ഡാം തകർ ചങ്ങല തകർന്നതാണ് പത്തൊമ്പതാം ഷട്ടർ നശിക്കാൻ തകരാറിലാവാൻ കാരണം. തുടർന്ന് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് അതിശക്തമായി ആ മേഖലയിലൂടെ ആ വിൻഡോയിലൂടെ ശക്തമായി വരാതിരിക്കുന്നതിന് വേണ്ടി കൂടിയാണ് മറ്റു ഷട്ടറുകളും തുറന്നത്. അതോടുകൂടി വൻതോതിൽ വെള്ളമൊഴുകുകയും താഴേക്ക് തുംഗഭദ്ര നദിയുടെ താഴേക്കുള്ള ഭാഗത്ത് കൃഷ്ണ നദിയോട് ചേരുന്നത് വരെയുള്ള ഭാഗങ്ങളിലേക്ക് ശക്തമായ നീരൊഴുക്കുണ്ടാവുകയും ചെയ്തിരിക്കുന്നത്.
യെസ്
ഇത് തന്നെയാണ് ആ പ്രദേശത്ത് വെള്ളം ഉയരാൻ ഉള്ള സാഹചര്യത്തിലേക്ക് നീങ്ങിയത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം.
യെസ് കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം.
ലക്ഷ്മി.
ഡാം തകരുന്നൊഴിവാക്കാൻ മുപ്പത്തിമൂന്ന് ഗേറ്റുകളും തുറന്ന പശ്ചാത്തലത്തിലാണ് ഇത്. ഐസണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.